വിചിത്ര നിയമങ്ങളുടെ പേരിൽ കുപ്രസിദ്ധമാണ് Afghanistan. ഇപ്പോഴിതാ പുരുഷന്മാരുടെ താടി വടിച്ചതിന് ബാർബർമാരെ ജയിലിലടയ്ക്കാൻ Afghanistan ഇലെ താലിബാൻ ഭരണകൂടം തീരുമാനിച്ചതായാണ് റിപ്പോർട്ട്. 15 മാസം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം ചുമത്തിയാണ് ജയിലിലടയ്ക്കുന്നത്.
താടി വടിച്ചാൽ പോലീസ് പിടിക്കുമോ? എന്നാൽ പുരുഷന്മാരുടെ താടി വടിച്ചതിന് ബാർബർമാരെ ജയിലിലടയ്ക്കാൻ പോവുകയാണ് Afghanistan ഇലെ താലിബാൻ ഭരണകൂടം. ഇത് സംബന്ധിച്ച് തീരുമാനമായിട്ടുണ്ട്. 1 വർഷവും 3 മാസവും തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം ചുമത്തിയാണ് ഇവരെ ജയിലിൽ അടയ്ക്കുക. ഇസ്ലാമിക നിയമം നടപ്പാക്കുക മാത്രമാണ് തങ്ങൾ ചെയ്യുന്നതെന്ന് ഭരണകൂടം പറയുന്നത്. താലിബാൻ നിയമപ്രകാരം പുരുഷന്മാർ താടി വടിക്കുന്നത് നിയമവിരുദ്ധമാണ്. പക്ഷേ അതിന് ജയിൽ ശിക്ഷ ലഭിച്ചിരുന്നില്ല. നിലവിലെ നിയമം മൂലം ഇതിനകം തന്നെ ചിലർ താൽക്കാലിക തടങ്കലിലായിട്ടുണ്ട്. 2021-ൽ താലിബാൻ അധികാരത്തിൽ വന്നതോടെ കച്ചവടത്തിൽ വൻ തിരിച്ചടി നേരിട്ടതായി ബാർബർമാർ പറയുന്നു. പലപ്പോഴും ആളുകൾ വീട്ടിൽ വന്ന് ഹെയർ സ്റ്റൈൽ ചെയ്തു തരാമോ എന്നാണ് ചോദിക്കാറെന്ന് ബാർബർമാർ പറയുന്നു. താടി വടിക്കുന്നതും സ്റ്റൈൽ ചെയ്യുന്നതും താലിബാൻ എതിർക്കുന്നത് ഭയന്ന് പലരും ബാർബർ ഷോപ്പുകളിലേക്ക് വരാൻ പോലും മടിക്കുകയാണ്. ഇത്തരത്തിലുള്ള അവസ്ഥ കാരണം കുടുംബം പട്ടിണിയിലാണെന്ന് ബാർബർമാർ പറയുന്നു. പാശ്ചാത്യ ശൈലിയിൽ മുടിവെട്ടിയ യുവാക്കളെ മർദ്ദിക്കുകയും അപമാനിക്കുകയും ചെയ്തതായും റിപ്പോർട്ടുണ്ട്. താലിബാൻ Afghanistan ഇലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യം കവർന്നെടുക്കുന്നത് തുടരുകയാണെന്നാണ് വ്യാപക വിമർശനം. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.